അതെ.
ഒരുപാട് സീരിയലുകളിലുണ്ട്, പലതിലായിട്ട് ഇങ്ങനെ ചാടി ചാടി പോവുകയാണല്ലേ?
ചാടി ചാടി പോകുന്നില്ല, കോള് വരുന്നതിനനുസരിച്ച് പരിചയം ഡേറ്റ വേക്കൻസികളനുസരിച്ച് അങ്ങനെ പോകുന്നു.
ആ, എല്ലാവരും പോകുന്നുണ്ട്. ഓക്കെ, എത്ര serial ഇപ്പൊ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്?
ഇപ്പം നിലവിൽ നാലെണ്ണം, നാല് പ്രോജക്റ്റ് നാല് ചാനലായിട്ടുണ്ട്.
നാലെണ്ണം, നാല് ചാനലിൽ അല്ലെ? ഒന്ന് സുഖമോ ദേവി, അനിയത്തി പ്രാവ്, എല്ലാത്തിലും ലീഡിങ് റോളാണോ?
ആ, എല്ലാത്തിനും ലീഡ് റോളുണ്ട്.
ലീഡ് റോളാണ്. ഓക്കെ, അപ്പം ഇപ്പം എല്ലാം ലീഡ് റോളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ളത്, അതായത് ഓ എനിക്ക് ഇന്ന് കിട്ടിയ റോള് കൊള്ളാം, ആ റോള് ചെയ്യാനാണ് ഇഷ്ടമെന്ന് തോന്നിയിട്ടുള്ള റോൾ ഏതാ ഇത്രയും ചെയ്യുന്നതിൽ?
അങ്ങനെ ഒരിക്കലും എടുത്ത് പറയാൻ പറ്റത്തില്ല.
ഇല്ല.
കാര്യം നമുക്ക് അത് പിന്നെ അവർ നോക്കി പിന്നീട് അടുത്തൊരു കോൾ വരുമ്പോഴത്തേക്ക് അവരത് പ്രിഫർ ചെയ്യും.
ആ ഹാ ഹാ ആ കാസ്റ്റ് ചെയ്യപ്പെടുമെന്നാണോ പറയുന്നത്?
അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല, ഏത് ക്യാരക്ടറാണ് കിട്ടിയെന്നാലും ചെയ്യാം. ആ അല്ല, നമ്മളിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കാറ്റഗറൈസ് ഇല്ല. ഞാനെന്ന് പറഞ്ഞാൽ ഏത് ക്യാരക്ടർ കിട്ടിയെന്നാലും നല്ലതാണെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള ഒരു നിൽക്കുന്നത്.
ആ എന്നുണ്ട്.
കാര്യം നമ്മൾ ഒരു പാറ്റേണിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു കാറ്റഗറൈസ് ചെയ്ത് പോകും. മറ്റേ നമ്മൾ മൾട്ടിപ്പിളായിട്ട് നെഗറ്റീവും പോസിറ്റീവും അങ്ങനെ ഏത് കാറ്റഗറി വേണമെങ്കിലും ചെയ്യാന്നുള്ള ഒരു, ഏത് ക്യാരക്ടർ കിട്ടിയെന്നാലും ചെയ്യാനായിട്ടുള്ള ഒരു കോൺഫിഡൻസും ആ ചെയ്യാൻ റെഡി ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ആ ആ ഒരു കോൺഫിഡൻസ് വേണം. അത്രയും പാഷനായിട്ട് വന്നതാണോ ഈ ഒരു ഫീൽഡിലേക്ക്?
അതെ.
അതെ അല്ലേ? എപ്പോഴും മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്?
എങ്ങനെയാണ്, എന്താണ് കരിയറാണോ ഇതിൽ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കോളേജ് ടൈം മുതൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്.
ആ ഇതിലേക്ക് വന്നത്, ആ കരിയറിലേക്ക് കയറിയത്? ഉം ഉം
അതെൻ്റെ ഒരു ഫ്രണ്ട് ഗിരീഷ് എന്ന് പറയും, പുള്ളി ഇവിടെ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന ജലജ എന്ന് പറഞ്ഞാൽ അവരുടെ കെയർ ഓഫിൽ ഞാൻ അങ്ങനെ പണ്ട് നമ്മൾ ഏഷ്യയിലെ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്ന ഓട്ടോഗ്രാഫ്, അതിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് എൻട്രി.
ഉം ഉം ആ ആ
അത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട്. അന്ന് ആർക്കും അറിയില്ല. അതിനകത്ത് എനിക്കൊരു ഡയലോഗ് കിട്ടിയിട്ടുണ്ട്. ആ ഡയലോഗ് കിട്ടിയപ്പോൾ തന്നെ നല്ലൊരു
ആ അന്നത് സ്കൂൾ പിള്ളേരുടെ ഒരു ഇതായിരുന്നല്ലോ, പ്ലസ് ടു അല്ലേ?
ആ ഒരു അതെ അങ്ങനെ
ആ അതെ. അന്ന് പ്ലസ് ടു, അന്ന് ഡിഗ്രി ആയിരുന്നു അല്ലേ?
ഞാൻ ഡിഗ്രി ഞാൻ മറൈൻ മെക്കാനിക്കലായിരുന്നു പഠിച്ചത്.
ഡിഗ്രി ചെയ്യുമായിരുന്നു. ഉം
അപ്പോൾ ആ ഒരു ടൈമിൽ സൺഡേ, സാറ്റർഡേ സൺഡേ ആ ടൈമിലാണ് വന്നുകൊണ്ടിരുന്നത്, പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം അതോ ഹിറ്റ് serial ആയിരുന്നു ഓട്ടോഗ്രാഫ്.
അതെ, അങ്ങനെ. പിന്നെ അതിനുശേഷം ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പരസ്പരം അതിലൊക്കെ ജൂനിയറായിട്ട് ചെയ്തുകൊണ്ട് പിന്നെ പരസ്പരത്തിൽ തന്നെ കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് ഏകദേശം ഒരു വൺ വീക്ക് ടു വീക്ക് ഒക്കെ നിൽക്കുന്ന ഒരു ചെറിയൊരു ക്യാരക്ടർ പോലെയൊക്കെ ചെയ്തു തുടങ്ങി.
ഉം
അങ്ങനെയൊക്കെ പിന്നെ ഓരോ ടൈമിൽ ഇത് ചെയ്ത് ഒരു ക്യാരക്ടർ, അതായത് എന്നെ ഞാൻ തന്നെ ഒരു ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ടൈം.
ഉം ഉം ഓക്കെ
പിന്നെ അതിന് അതിനുശേഷം ഭാര്യ, ഏഷ്യനിൽ തന്നെ ഭാര്യ എന്ന് പറഞ്ഞ serial, അതിലായിരുന്നു എനിക്ക് കുറച്ചും കൂടെ നല്ലൊരു ബ്രേക്ക് ത്രൂ. ഏകദേശം ഒന്നര വർഷത്തോളം, ഒരു വർഷം ഒന്നര വർഷം ഞാൻ ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ആ ആ അങ്ങനെ ചെയ്യാനായിട്ട് കുറച്ച് കുറച്ച് കൂടുതൽ ആ ഹാ ഹാ
ആ പ്രകാശ് എന്ന് പ്രകാശ് എന്ന് പറഞ്ഞ, പക്ഷെ അത് നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. അതിനെ നമ്മൾ എപ്പോഴും ഞാൻ എനിക്ക് ഈ പോസിറ്റീവിനെക്കാട്ടി എപ്പോഴും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യാനായിട്ട് ഇഷ്ടം.
കുറച്ച് ചെയ്യാനുണ്ടാവും എന്നുള്ളതാണ് പെർഫോം ചെയ്യാൻ.
കാര്യം കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റും നമുക്ക്. പോസിറ്റീവ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് എന്താ പറയുക, ചെയ്യുന്ന പെർഫോമൻസ് ആ ക്യാരക്ടർ വരുന്നത് കാണുന്നവരുടെ മനസ്സിൽ എപ്പോഴും അത് ഓർത്തിരിക്കും.
ആ
ആ ഒരു ക്യാരക്ടർ എത്ര നാൾ കഴിഞ്ഞിരുന്നാൽ
ഓർത്തിരിക്കും. ആ അതെ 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 അതെ. അങ്ങനെ നെഗറ്റീവ് റോള് അതിലാണ് ചെയ്തു തുടങ്ങിയത് ചെയ്തു തുടങ്ങിയത്.
ചെയ്തു തുടങ്ങി അതിനായിരുന്നു.
ഓക്കെ, ഇപ്പം ഇപ്പം ചെയ്യുന്നുണ്ടോ നെഗറ്റീവ് റോൾസ് ചെയ്യുന്നുണ്ടോ?
ഇപ്പം ചെയ്ത് ഇപ്പം കുടുംബങ്ങളൊക്കെ റീസെൻ്റായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിലിപ്പം നെഗറ്റീവ് ക്യാരക്ടറാണ്. അപ്പം അന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് വരെ വരെ ഡെവലപ്പ് ആകും.
ആണ്. ഉം ഉം ഉം. എങ്ങനെ കോമഡി റോളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണോ?
ആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പൂക്കാലം പരമായെന്ന് പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില് സജി സാറിൻ്റെ വർക്ക്, ടി എസ് സജി സാറിൻ്റെ വർക്ക് സി കേരളയിലായിരുന്നു.
ചെയ്തിട്ടുണ്ട്. ആ ആ ആ ആ ആ ആ
അതിൽ ഞാൻ കോമഡി ക്യാരക്ടറായിരുന്നു ചെയ്തിരുന്നത്.
ഉം.
ആ
ഇപ്പം എത്ര പത്ത് പന്ത്രണ്ട് വർഷമായെന്ന് പറഞ്ഞു ഈ ഒരു ഫീൽഡിൽ. അപ്പം എന്തെങ്കിലും സ്ട്രഗിൾ തോന്നുന്നുണ്ടോ? അതായത് ഞാൻ ഇപ്പോഴും സ്ട്രഗ്ലിംഗ് ആണ് അല്ലെങ്കിൽ തന്നെയാണ്
ഇപ്പോഴും ഞാൻ സ്ട്രഗ്ലിംഗ് തന്നെയാണ്. ഞാൻ ഒരിക്കലും വെൽ നോൺ മീൻസ് എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിട്ട് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല.
ആയിട്ട്? ആ ഉം ഉം ഉം.
ഞാൻ ഇപ്പോഴും സ്ട്രഗ്ലിംഗ് തന്നെയാണ്. ഒരു വർക്ക് കഴിയുമ്പോൾ അടുത്തൊരു വർക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു പാഷനായിട്ട് നിൽക്കുമ്പം അതിനോട് തന്നെ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്ത് പോകാനാണ് ഇഷ്ടം.
ആ പോവാനായിട്ട്.
അതാ.
അതെ, ഈ ഒരു സ്ട്രഗിൾ മാറാനായിട്ട് ആ, വേറെ എന്തെങ്കിലും ആ, എന്തെങ്കിലും അല്ലാതെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, അല്ല, നമ്മൾ നമ്മൾ സ്ട്രഗിൾ ചെയ്തെന്നല്ല നമുക്ക് ഈ ഒരു ഫീൽഡ്, ഏതൊരു ഫീൽഡിലാണെങ്കിലും നമുക്ക് പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രഗിൾ ഉണ്ടാവും. അതെ, കോമ്പറ്റീഷനാണ്.
കോമ്പറ്റി അതെ, എല്ലാ ഫീൽഡിലും ഉണ്ട് കോമ്പറ്റീഷൻ.
ആ അതെ, ആ
അപ്പൊ അതിൽ അത്രയും നമ്മൾ കോൺഫിഡൻസോടെ സ്ട്രഗിൾ ചെയ്താൽ മാത്രമേ ഒരു വിജയം കൈവരിക്കാൻ വരൂ പറ്റുള്ളൂ എന്നുള്ളതാണ്, അതല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പം ഇപ്പം ചെയ്യുന്ന serial എന്ന് പറയുന്നത് കുടുംബവിളക്കിൽ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ
കുടുംബങ്ങളൊക്കെ അതുപോലെ തന്നെ സി കെ സുധാമണി സൂപ്പറ, അതിൽ ക്യാരക്ടർ വന്നു തുടങ്ങി വരുന്നതേ ഉള്ളൂ.
ആ ആ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പം ഒരു എപ്പിസോഡ് ചെയ്ത് ഒരു എപ്പിസോഡ് ചെയ്ത് കഴിഞ്ഞായിരുന്നു, ബാക്കിയുള്ള ഇനി വരുന്നതേ ഉള്ളൂ.
ആ ഓക്കെ. ഇപ്പം നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അനിയത്തിപ്രാവ്.
ഷൂട്ട് നടന്നത് അനിയത്തി പ്രാവ്, സുഖമോ ദേവി ഫ്ലവേഴ്സിൽ, പിന്നെ Hitler, Missus Missus Hitler C K C K project ആയിരുന്നു.
ആ
പക്ഷെ അത് ഈ കഴിഞ്ഞ ജൂണിലായിരുന്നു കഴിഞ്ഞത് പ്രോജക്റ്റ്.
ആ ഉം, ഉം. കഴിഞ്ഞു. ഓക്കെ. അപ്പം ഇത്രയും സീരിയലുകൾ ചെയ്തു, ഇനി സിനിമയിലേക്ക് കയറാനുള്ള ഒരു ആഗ്രഹം എന്താണ് തോന്നുന്നത്?
സിനിമ ആണ് എപ്പോഴും അൾട്ടിമേറ്റ് എയിം.
ആ
ബട്ട് സിനിമ എപ്പോഴെങ്കിലും ഒരു കോൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ട്രൈ ചെയ്യാനുള്ള നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഉം, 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 ഉം,
പക്ഷെ അത് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ, ആ ഒരു ടൈം ആകുമ്പോൾ കയറാം.
ഉം. അ- അ- അതെ അതെ. ഇപ്പം സീരിയലില് ഒരുപാട് റോൾസ് ഇപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി എന്ന് പറഞ്ഞു. സീരിയലിന് എന്തെങ്കിലും മാറ്റം അന്ന് നമ്മൾ ഓട്ടോഗ്രാഫ് ചെയ്യുന്ന സമയത്തുള്ള ഒരു മാറ്റം ഇപ്പൊ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഞാൻ കുറെ മാറിയിട്ടുണ്ട്.
<laughs> സ്വന്തമായി കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ, അല്ലാതെ പിന്നെ ഓരോ ടെക്നീഷ്യൻസും ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള ചേഞ്ചസ് എല്ലാത്തിലും എല്ലാ ഫീൽഡിലും വരുമല്ലോ.
ഉണ്ട്
ഇപ്പം അന്നുണ്ടായിരുന്ന ടെക്നോളജി അല്ല ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്
അപ്പം അതിനനുസരിച്ചുള്ള ഡിജിറ്റലും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഓക്കെ. എന്താണ് സ്വ- സ്വയം ഒരു മാറ്റം എന്ന് പറഞ്ഞത്?
എൻ്റെ രൂപം മാറി.
രൂപം മാറി ഇല്ലായിരുന്നു, അതാണ് രൂപം മാറി എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
അന്ന് താടി മീശൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ താടി മീശയൊക്കെ വന്നു. പിന്നെ സ്വഭാവം മാറിയിട്ടില്ല. അപ്പൊ അന്ന് മുതൽ ഇപ്പോഴും ആ ഒരു കുട്ടിത്തം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ ഒരു കളി തമാശ എന്നുള്ള രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
സ്വഭാവം മാറിയിട്ടില്ല. ആ
മെയിൻറ്റെയിൻ
പോകുന്നു. ഓക്കെ. വല്ലാതെ ഡൗൺ ആവുന്ന സമയത്തൊക്കെ എന്തായിരിക്കും ചെയ്യാ? ആ, ഇപ്പൊ ഒരു പ്രോജക്റ്റ് വന്നു പക്ഷെ കയ്യിൽ നിന്ന് പോയി, അങ്ങനെയൊക്കെ വരുമ്പം എന്തായിരിക്കും ചെയ്യാ?
അത് ഇഷ്ടം പോലെ ഉണ്ട്. അത് ഒന്ന് അത് നമുക്ക് പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കാം.
ആ
പിന്നെ തൊട്ടടുത്ത നിമിഷം തന്നെ അടുത്ത പ്രോജക്റ്റ് വരുന്നു, അതിൽ കയറി ജോയിൻ ചെയ്യുന്നു.
ആ അതെ അല്ലേ.
അതിലെ
വന്നപ്പോഴേ എനിക്ക് തോന്നി വളരെ പാവം, ആ, ആ, അങ്ങനെ ഇപ്പൊ തന്നെ പറഞ്ഞു കുട്ടിത്തം ക- മ- വിട്ടു മാറാത്ത ഒരാളാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ആ, ഇത്രയും ആ, ഇത്രയും പാവം ആവേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ആ ചില ഞാൻ എല്ലായിടത്തും ഓപ്പണായിട്ട് പറയുന്നുണ്ട്, എല്ലായിടത്തും ഒരു ഫ്രണ്ട്ലി മൈൻഡാണ്.
അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ?
എനിക്ക് അങ്ങനെ ഇപ്പം ചെറിയ വലിയ അങ്ങനെയുള്ള ഒരു ഇതില്ല. ഞാൻ എല്ലായിടത്തും ഒരേപോലെ ഓപ്പണായിട്ട് തന്നെ ബിഹേവ് ചെയ്യും. കാര്യം നമ്മൾ ഒരാൾ നമ്മുടെ ബിഹേവിയറിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ ഓരോരുത്തരെയും നമ്മൾ നമുക്ക് ഇങ്ങോട്ട് എങ്ങനെയാണ് കിട്ടുന്നത് അതിനനുസരിച്ച് അങ്ങോട്ട് ബിഹേവ് ചെയ്യും, അത്രേ ഉള്ളൂ.
അങ്ങോട്ട് പോകുന്നു. ഓക്കെ. ആരുടെങ്കിലും അങ്ങനെ ഒരു വിഷമം തോന്നുകയോ ആര- ഈ- ഈ ഒരു പാവത്വം ഉള്ളത് കൊണ്ട് തന്നെ ആ, ഒരുപാട് പ്രോജക്ട്സുകൾ കയ്യിൽ നിന്ന് പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പോയി.
അല്ല, അങ്ങനെ അങ്ങനെ പോയിട്ടില്ല. പക്ഷെ അത് ഓരോ ക്യാരക്ടേഴ്സിനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇപ്പൊ ബോഡി നേച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്യാരക്ടറിന് ആപ്റ്റാവുന്ന അവർ നോക്കണം, അല്ലെങ്കിൽ അവർ ട്രൈ ചെയ്ത് നോക്കി അല്ലെങ്കിൽ മാത്രമേ അത് മാറാറുള്ളൂ.
ഉം. ഉം.
അല്ലാതെ കൂടുതലും കിട്ടിയിട്ടുള്ളത്
കാസ്റ്റിംഗ് കോളൊക്കെ പോയി ട്രൈ ചെയ്ത് നോക്കാറ്?
ആ കാസ്റ്റിംഗ് കോളിന് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ മുന്നായിട്ട്.
ഇപ്പോഴല്ല, കുറച്ച് നാൾ മുന്നേ, ഏകദേശം ഒരു നാലഞ്ച് വർഷം മുന്നേ ഒക്കെ ഞാൻ കാസ്റ്റിംഗ് കോൾ വരുമ്പോഴത്തേക്ക് ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ഇപ്പം അങ്ങനെ ട്രൈ ചെയ്യാറില്ല.
ആ ഓക്കെ.
ട്രൈ എന്നാലും അല്ല, ഇപ്പം ട്രൈ ചെയ്യാറില്ല എന്നല്ല, ആരും അറിയുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്? കാരണം കാസ്റ്റിംഗ് കോളിന് പോയിട്ടുള്ള ഒരാളായത് ചിലതൊക്കെ പറ്റിക്കപ്പെടാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ വരുന്നില്ല. കാസ്റ്റിംഗ് കോളിന് പണ്ട് ഞാൻ ഈ ഒരു പാഷനായിട്ട് നിന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇടയ്ക്ക് ഒരു കാസ്റ്റിംഗ് കോൾ വന്ന് ഞാൻ ജസ്റ്റ് അതിൽ പോയി പെർഫോം ചെയ്തു.
അങ്ങനെ ഒന്നുമില്ല.
പക്ഷെ അത് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അവർ അങ്ങോട്ട് പേയ്മെന്റ് തന്ന് ചെയ്യാനുള്ള അതങ്ങനെ, പക്ഷെ അതിനോട് ഞാൻ താല്പര്യമില്ല.
ആ പേയ്മെന്റ്, അതെ അതെ.
ഞാൻ പറഞ്ഞു പേയ്മെന്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്യാം, അപ്പം അങ്ങോട്ട് തന്ന് ചെയ്യാനുള്ളത് ഇല്ലെന്ന് പറഞ്ഞു.
ആ ചെയ്യാം. അങ്ങോട്ട് തന്ന് ഉള്ള ഒരു ഇത് വേണ്ട, ഒരു ഇതില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ മാറിയിട്ടുള്ളൂ.
ആ അങ്ങനെ അങ്ങനെ കുറച്ച് കേൾക്കുന്നുണ്ട്. അതായത് കുറച്ച് നാള് വന്ന് പേയ്മെന്റ് ചോദിക്കുന്ന ഒരു സംഭവം കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ അറിയാത്ത ഈ കാസ്റ്റിംഗ് കോളിൽ പോകാൻ അറിയാത്ത കുറെ പേര് അഭിനയ മോഹവുമായിട്ട് നടക്കുന്ന ആളുകൾ ഉണ്ടാവും. അവരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
അവരുടെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്യുന്നെങ്കിലും ആലോചിച്ച് ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുക. അല്ലാതെ ഒരാൾ ഇങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട് പേയ്മെന്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് അങ്ങോട്ട് കൊടുത്ത് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ.
അതല്ലേ. ഓക്കെ. ഇപ്പം serial
കാര്യം വേറെ ഒന്നുമല്ല, അത് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ പ്രോജക്റ്റ് അവരെങ്ങനെയുള്ളവരാണെന്ന് നമുക്ക് അറിയത്തില്ല, അതല്ല നമുക്ക് കിട്ടുന്ന ക്യാരക്ടർ എന്താണെന്നുള്ളത് അറിയത്തില്ല. പക്ഷേ ഇത് അതിനകത്ത് ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന ചതിയായിരിക്കാം, പക്ഷേ ബാക്കിയുള്ള ടീമിൽ മൊത്തത്തിൽ അത് ബാധിക്കും, അവരറിയാത്ത കാര്യങ്ങളുമായിരിക്കും.
അതെ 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 അതെ. ഓക്കെ. ഇപ്പൊ ഫാമിലി,
ഫാമിലി വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയൻ, അനിയത്തി.
ഞാൻ വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ പണിയൊക്കെ നടക്കുകയാണ്, ഞാൻ രാവിലെ ഇന്ന് ഉറക്കം എണീക്കാൻ കുറച്ച് താമസിച്ചു, ഇതാണ് ഭയങ്കര ലേസിയാണ് എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ എന്ത് പണിയാണ് നടക്കുന്നത് അവിടെ?
വീട്ടിലെ മുറ്റത്തിൽ മുറ്റം ഇട്ട് അത് ഇന്റർലോക്ക് ചെയ്തോണ്ടിരിക്കും.
മുറ്റം. ആ അതെ അല്ലേ.
ആ
ഓക്കെ. ഭയങ്കര ലേസി ആയിട്ടുള്ള ആളാണോ?
ലേസിയാണെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ അതിലോട്ട് പിന്നെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും.
ആ ആ
അല്ല എവിടെയെങ്കിലും മടി പിടിച്ചിരുന്നാൽ അങ്ങനെ ഇരിക്കും. ഒരു കാര്യങ്ങളൊന്ന് കീ തരണം.
ഇരിക്കും. ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പം അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, പിന്നെ ഒരാളും കൂടെ വരാനുണ്ട്.
ആ
അനിയത്തി ഇപ്പം പ്രഗ്നന്റാ.
ആണ്.
അപ്പോൾ ഈ ഓഗസ്റ്റ് ഫിഫ്റ്റീൻതിനാണ് ഡെലിവറി പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. ആഹാ. എങ്ങനെയാണ് പോസിറ്റീവായിട്ട് എല്ലാം സമീപിക്കുന്ന ഒരാളാണോ?
അതെ, ഇതിന് നമ്മൾ ഒരു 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 കാര്യം നോക്കുമ്പോഴത്തേക്കും അതിന്റെ പോസിറ്റീവ് മാത്രം എടുക്കുക, നെഗറ്റീവ് പിന്നെയുള്ള കാര്യമാണ്.
ആ അതെ അതെ.
അത്
അല്ല, ഞാൻ അത് ചോദിക്കാനുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഒരുപാട് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അപ്പൊ ആ
അത് വേറെ ഒന്നുമല്ല, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞതിന്റെ റീസൺ വേറെ ഒന്നുമല്ല.
ആ
കൂടുതൽ ഞാൻ ഇപ്പോൾ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഇപ്പോൾ ഒന്നോ രണ്ടോ എപ്പിസോഡായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ കുറച്ചാളായിരിക്കും കാണുന്നത്.
ഉം ഉം
പക്ഷെ അത് എത്ര നാൾ നമ്മുടെ മൈ ഒരു കാണുന്ന വ്യൂവേഴ്സിന് മൈൻഡിൽ നിൽക്കുന്നത്. പക്ഷെ ഒരു മിനിറ്റ് വന്ന് നമ്മളൊരു കള്ളത്തരം കാണിച്ചിട്ട്, ഞാൻ ഇതിന് മുന്നേ ചെയ്ത കൂടെ എവിടെ എന്ന് പറഞ്ഞ പ്രോജക്റ്റ്, അതിൽ സെക്കൻഡ് ഹീറോ ആയിരുന്നു.
ഉം
പക്ഷെ അതിനകത്ത് ഇടയ്ക്ക് എൻ്റെ പെങ്ങളുടെ മെഡൽ അടിച്ചു മാറ്റി വയ്ക്കുന്നത്, അത് ഇപ്പോഴും ആൾക്കാർ എവിടെയെങ്കിലും കാണുമ്പോൾ കൂടെ എവിടെ എന്ന് പറയുമ്പോൾ ആ പെങ്ങളുടെ ഇത് ആ ഒരു ചെറിയ നെഗറ്റിവിറ്റി, ഒരു ചെറിയൊരു സീൻ മതി, എല്ലാവരും മൈൻഡ് വയ്ക്കുന്ന ആ ഒരു കാര്യങ്ങൾ.
ആ ആ ഓർമ്മ വയ്ക്കുന്നുണ്ട്. ഉം ഉം ഉം.
അങ്ങനെ അതാ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നാൾ ഒരു പരമ്പര തീർന്നിരുന്നാലും കുറച്ച് നാളത്തേക്ക് പിന്നെ അവരുടെ മൈൻഡിൽ കാണും.
അങ്ങനെ കാണും. ഓക്കെ. ഈ നെഗറ്റീവ് ഇപ്പൊ പറഞ്ഞു, പോസിറ്റീവായിട്ട് എപ്പോഴും നിൽക്കുന്ന ഒരാളാണ്, നെഗറ്റീവ് ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. നെഗറ്റീവ് ചെയ്യാനായിട്ട് എവിടുന്നെങ്കിലും, അതായത് ഒബ്സർവേഷനോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ, അതോ സിനിമ എന്തെങ്കിലും കാണുമോ, വേറെ എന്തെങ്കിലും ഒക്കെ റെഫർ ചെയ്യാറുണ്ടോ?
ഒബ്സർവേഷനായിട്ട് അങ്ങനെയല്ല, അല്ല മൂ നമ്മുടെ മൂവീസ് തന്നെ ഇഷ്ടം പോലെ എടുക്കാമല്ലോ.
അതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഓ- എന്തെങ്കിലുമൊക്കെ അവിടെ നിന്നൊക്കെ പയ്യെ പയ്യെ ചുരണ്ടി ചുരണ്ടി എടുക്കാം.
ചുരണ്ടിയെടുക്കും, ചുരണ്ടിയെടുക്കും. റെഫറൻസ് അതൊക്കെയാണ് നമ്മൾ അതൊക്കെ എന്ന് വെച്ചിട്ട് ഫുള്ളായിട്ട് ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് ചെയ്യാറ്.
ഉം. ഇല്ല ഇല്ല ഇല്ല, നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും തിങ്സ് ഇടുക.
ആ.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് അവിടെ നിൽക്കുന്ന സ്പോട്ടിൽ നമ്മുടെ ഡയറക്ടർ പറയും എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കൊള്ളായിരിക്കും, അല്ലെങ്കിൽ അവർ സജഷൻ തരും.
ഉം. ഉം.
അത് അവർ പറയുന്നതിനനുസരിച്ച് ചെയ്യാം.
ആഹാ.
അതാണ് നോക്കുന്നത്.